Welcome back to Aish's Spicy Delights. ഓണമൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചില്ലേ? അപ്പോൾ നമുക്കിനിയൊരു നോൺ വെജ് റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അതൊരു സാധാ ചിക്കൻ കറിയല്ല കേട്ടോ, നല്ലൊരു ഫ്ലേവറും നല്ല ക്രീമി ടെക്സ്ചറൊക്കെ ആയിട്ട് കിട്ടുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു റോയൽ ക്രീമി ചിക്കൻ കറിയാണ് കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും നല്ല കിടുവായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടുന്ന ഈ ഒരു അടിപൊളി റോയൽ ക്രീമി ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വന്നാലോ. അപ്പോഴേ നമുക്ക് തുടങ്ങിയാലോ റോയൽ ക്രീമി ചിക്കൻ കറി തയ്യാറാക്കാൻ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഒരു പാനിലേക്ക് നെയ്യാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ അല്ലേ, നെയ്യാണ് കേട്ടോ. നെയ്യിൽ തന്നെ അത് ചെയ്യണേ. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പും വിനാഗിരിയും ചേർത്ത് നന്നായി കഴുകി വൃത്തിയാക്കി സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് വലിയ രണ്ട് സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മൂടി വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട, മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ ചിക്കനൊക്കെ നല്ല പകുതി വേവായി വന്നിട്ടുണ്ട്. ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വലിയ തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണേ, ഗരം മസാല അര ടീസ്പൂൺ, ചിക്കൻ മസാല രണ്ട് ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി തിളച്ച് ഇതിൻ്റെയൊക്കെ പച്ചമണം നന്നായി മാറണം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതാ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് നമ്മുടെ റോയൽ ക്രീമി ചിക്കൻ കറി ഇവിടെ റെഡിയാവും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കൂടുതൽ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി ഇല്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ എന്നൊന്നും കരുതണ്ട. കസൂരി മേത്തി ഇല്ലെങ്കിലും പ്രശ്നമുണ്ട്. ഇതെല്ലാം ചേർക്കണം, ഒന്നും ഓപ്ഷനിലല്ല കേട്ടോ. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടിയാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു spicy royal spicy creamy chicken ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് വരുമ്പോൾ തന്നെ ഇപ്പോഴും എനിക്ക് വായിൽ വെള്ളം വന്നിട്ട് വയ്യ, കാരണം ആ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിരുന്നു.
ഇപ്പോൾ ഈ തിളച്ച് വരുന്ന സമയത്തുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ബട്ടറിൻ്റെയും നെയ്യിൻ്റെയും നമ്മുടെ ആ ഒരു കസൂരി മെത്തിയുടെയും എല്ലാത്തിൻ്റെയും ഫ്ലേവറും ഒക്കെ കൂടി വന്നിട്ടുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അയ്യോ അത് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യാമെന്ന് പിടുത്തമില്ല. കാരണം അത്രയും നല്ലൊരു ടേസ്റ്റും അതേപോലെ സ്മെല്ലും ഒരു രക്ഷയില്ല.
നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടോ നല്ല ക്രീമി ആയിട്ടാണ് ഗ്രേവി ഇരിക്കുന്നതെന്ന്. നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറും ആ ഒരു മസാല എല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാത്തിൻ്റെയും കൂടിയും കോംബോയാണ്. ഇത് ഇന്നതിന് മാത്രമൊന്നും പറയാൻ പറ്റില്ല, എല്ലാത്തിൻ്റെയും കൂടി ഒരു പെർഫെക്റ്റ് കോംബോ ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു special royal spicy creamy chicken. എളുപ്പം തന്നെയാണ് കേട്ടോ അതൊക്കെ തയ്യാറാക്കാൻ. ഇത് വലിയ പണിയൊന്നുമില്ല. നമുക്ക് ഈ ഒരു ഇത്രയും ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ ഇങ്ങനത്തെ ഒരു ക്രീമി ചിക്കൻ കറി തയ്യാറാക്കാം. അപ്പോൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാൻ മറന്നു പോലെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും തരാതെ പോവല്ലേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.